Hello guys, എല്ലാവർക്കും തമ്പായിസ് വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്നുണ്ടാക്കുന്നത് മുട്ട ബജിയാണ്, അതായത് തട്ടുകട സ്റ്റൈൽ മുട്ട bajji. ഇനി നമുക്ക് മുട്ട bajji വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് മൈദ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ കായപ്പൊടി. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് മാവ് കലക്കിയെടുക്കാം. അതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ചേർക്കാവുള്ളൂ, ഒറ്റയടിക്ക് വെള്ളം ചേർക്കരുത്. നല്ല തിക്കായിട്ടുള്ള മാവ് വേണം, അല്ലെങ്കിൽ വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ ഇത് മുട്ടയിൽ നിൽക്കില്ല, ഒലിച്ചു പോവും. അതുകൊണ്ട് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി സോഡാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഇളക്കി ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എന്നിട്ട് ഉപ്പൊക്കെ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഇനി മുട്ട പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഇപ്പം ഞാൻ നമ്മൾ പുഴുങ്ങാൻ വെച്ച മുട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊക്കെ പൊളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് രണ്ടായിട്ടിനി കട്ട് ചെയ്തെടുക്കാം. നൂലിട്ട് കട്ട് ചെയ്യുന്നതാണ് എളുപ്പം. എൻ്റെ കയ്യിലിപ്പം നൂലില്ലായിരുന്നു, അതുകൊണ്ട് ഞാനിപ്പം കത്തി വെച്ചാണ് കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ രണ്ടാക്കി കട്ട് ചെയ്തെടുക്കുക. പയ്യെ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ആ ഉണ്ണി പൊടിഞ്ഞു പോവും. അപ്പം ഞാൻ നാല് മുട്ട എടുത്തിട്ടുണ്ട്. ആ നാലും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പൊരിക്കാനായിട്ട് ഓയിൽ ചൂടാക്കാൻ വെക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം മാത്രമേ മുട്ട മുക്കി ഇതിലേക്ക് ഇടാവുള്ളൂ. മുട്ട ഇതിലേക്ക് മുക്കിയിട്ട് നല്ല പോലെ മാവ് നല്ല പോലെ മാവ് പിടിപ്പിച്ചിട്ട് വേണം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഞാനിപ്പം ഇട്ടിട്ടുണ്ട്. ഇപ്പം നോക്കിയാൽ കാണാം, ജസ്റ്റ് ആ സോഡാപ്പൊടിയൊക്കെ ചേർത്തേണ്ടിയാണത് പൊങ്ങി വരുന്ന കണ്ടോ, ആ മുട്ടയിൽ ആ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു വശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിടാം. നല്ലപോലെ മൂത്ത് വരുമ്പം ഇതെല്ലാം ഓരോന്ന് വിട്ട് വിട്ട് വരും. അപ്പോഴത്തേക്ക് അതാണ് അതിൻ്റെ പരുവം. എന്നിട്ട് കണ്ടോ, അപ്പം നല്ല ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. ഓരോന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിവിടെ ലൈറ്റിൻ്റെ ചെറിയ പ്രശ്നം കൊണ്ടാണ് നിങ്ങൾക്കത് കറക്റ്റ് അറിയാത്തത്. ഇപ്പം നമ്മുടെ മുട്ടയെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതിപ്പം ബജ്ജിയെല്ലാം നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് ഇതുപോലുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.